ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. ഈ ഒരു ഡേ ഇൻ my life നല്ല സ്പെഷ്യലാണ്. ഒന്നാമത്തെ കാര്യം, ഇന്ന് കുറേ നാളിന് ശേഷം അവധിയുള്ളൊരു ദിവസമായിരുന്നു. രണ്ടാമത്തെ കാര്യം, നമ്മൾ വിചാരിച്ചു ഇന്ന് എല്ലാവർക്കും അവധിയായതുകൊണ്ട് നമ്മുടെ അടുക്കള തോട്ടത്തിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഒന്ന് ചെറുതായിട്ട് കുക്ക് ചെയ്യാമെന്ന്. അങ്ങനെ രാവിലെ തന്നെ ഞാനൊരു ചെറിയ കൊട്ടയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം എടുത്തത് റണ്ണർ ബീൻസ് ആണ്. ഇത് കാണുമ്പോൾ എനിക്ക് എപ്പോഴും നമ്മുടെ വാളരിപ്പയറിനെയാണ് ഓർമ്മ വരുന്നത്. പക്ഷേ ഇതിൻ്റെ രുചിയും ഒക്കെ വ്യത്യാസമാണ്. എന്നാലും ഇതിനൊരു ചെറിയ പരന്ന ആകൃതി ഉള്ളതുകൊണ്ട് വാളരിപ്പയറിനെയാണ് ഓർമ്മ വരുന്നത്. ഇതിങ്ങനെ പടർന്നു പോകുന്ന ടൈപ്പ് പയറാണ്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് വളമോ കെയറോ ഒന്നും ആവശ്യമില്ല. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഒരുപാട് പൂക്കളും ഒക്കെ ഉണ്ടായിട്ട് നല്ല രീതിയിൽ നമുക്ക് പയറൊക്കെ കിട്ടുന്ന ഒരു ടൈപ്പ് പയറാണിത്. അങ്ങനെ നമ്മൾ രാവിലെ ഇതിനെയെല്ലാം പറിച്ചെടുക്കുന്നുണ്ട്, തോരൻ വെക്കാനായിട്ടാണ്. പിന്നീട് നമുക്ക് കുറച്ച് തക്കാളിക്കയും കൂടി പറിക്കാനായിട്ടുണ്ട്. UK നമുക്ക് നാട്ടിലെ പോലെ എല്ലാ സീസണിലും പച്ചക്കറികളൊന്നും നടാൻ പറ്റത്തില്ല. ഈ ഒരു വെയിൽ കാലത്ത് മാത്രമേ നമുക്കിത് നടാൻ പറ്റൂ. ഏകദേശം ഒരു 5-6 മാസം മാത്രമേ നമുക്ക് ഈ ഒരു ക്ലൈമറ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഷോർട്ടായിട്ടുള്ള ലൈഫ് സ്പാനുള്ള ചെടികൾ, പയർ, ചീര, തക്കാളി അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ നടുന്നത്. അങ്ങനെ ഞാൻ ഇതെല്ലാം പറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ വിളഞ്ഞു നിന്ന പയറൊക്കെ നമ്മൾ പറിച്ചു. നമുക്കൊരു തോരൻ വെക്കാനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിക്ക പറിച്ചെടുക്കാം. ഇത് നമുക്ക് ചെമ്മീനിട്ട് കറി വെക്കാൻ വേണ്ടിയാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് കറിയാണ് ഇങ്ങനെ തക്കാളിക്കയും മുരിങ്ങയ്ക്കയും കൊഞ്ചും ഒക്കെ ഇട്ടുള്ള തേങ്ങ അരച്ച കറി. അപ്പോൾ അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. പച്ച തക്കാളിക്കയാണ്. ശരിക്കും വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ, നല്ലതായിട്ട് പഴുത്തിട്ടില്ല. പഴുത്ത ഒരു തക്കാളിക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം പച്ചയായിരുന്നു. അങ്ങനെ അത് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പം ചോറ് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബിരിയാണി വെക്കാമെന്ന് കരുതി. അതിനുവേണ്ടി കുറച്ച് മിൻറ്റും പറിച്ചെടുത്തു. ഈ ഒരു കോട്രിഡ്ജ് നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ചതാണ്. ഇതുകൊണ്ട് നമുക്കൊരു തോരനും കൂടി വെക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ പറിച്ചെടുത്തിട്ടുള്ള പയറെല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്, കോട്രിഡ്ജും അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ തക്കാളി വിളഞ്ഞതാണ്, പക്ഷേ പഴുത്തതല്ല. അതും റെഡിയാക്കി. ആദ്യമായിട്ട് നമ്മൾ കറി വെക്കുവാണ്. കൊഞ്ചും മുരിങ്ങക്കോലും നമ്മുടെ തക്കാളിക്കയും കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മളത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാൻ വെച്ചു. അതിനിടയ്ക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. ദോശയായിരുന്നു. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുക്കുന്നത്. ദോശയും സാമ്പാറുമായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി മമ്മി അത് അരയ്ക്കുന്നുണ്ട്.
മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കുന്നുണ്ട് അരപ്പിനകത്തേക്ക്. തേങ്ങ കുഞ്ഞുള്ളിയും കൂടിയാണ്. പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് കീറിയിടാം, അല്ലെങ്കിൽ എരിവ് വേണമെങ്കിൽ അരച്ചും ചേർക്കാം. ഇനിയും ഇതിന് ശേഷം ഇതൊന്ന് താളിച്ചും കൂടി ചേർത്താൽ മതിയാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയും ഈ സമയത്ത് നമ്മൾ തോരനാണ് വെക്കുന്നത്. ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഒക്കെ ഇട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. കടുക് പൊട്ടിച്ച് അതിലേക്ക് കോട്ടേജാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം വെള്ളം ഇറങ്ങുന്ന പച്ചക്കറി ആയതുകൊണ്ട് ഒരുപാട് നേരം അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം തുറന്ന തീയിൽ തന്നെ വേവിച്ചാൽ മതിയാകും. പെട്ടെന്ന് തന്നെ ഇത് റെഡിയാകും. നല്ല ടേസ്റ്റായിരുന്നു. പിന്നീട് നമ്മുടെ പയറും കൂടി തോരൻ വെക്കും. തേങ്ങ നമ്മൾ മിക്സിയിലിട്ട് ഒതുക്കി എടുക്കാത്തത് കൊണ്ട് ഞാൻ ആദ്യം തന്നെ കടുകിൻ്റെ കൂടെ കുറച്ച് ജീരകമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളൊരു മാംഗോ ലസ്സിയൊക്കെയാണ് കൊടുത്തത്. അതിൻ്റെ ബാക്കിയാണ് ഞാൻ കുടിക്കുന്നത്. ചോറിന്ന് വിഭവ സമൃദ്ധമായിരുന്നു. കുറച്ച് മീൻകറി ഇന്നലത്തെയാണ്, പിന്നെ കൊഞ്ചുകറി, നമ്മുടെ തോരനൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുവാണ്. ഒരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ പ്രത്യേകം അപ്ഡേറ്റ് ചെയ്യാം. ഈ ഒരു സാധനം വൈകുന്നേരം നമ്മൾ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം നമ്മുടെ ഗാർഡൻ പണിയിലേക്ക് പോയിട്ടുണ്ട്. ഇന്നെനിക്ക് ഇതൊന്ന് റീപോട്ടിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് നമ്മൾ നമ്മുടെ ബിരിയാണി ഉണ്ടാക്കലിലേക്ക് കടന്നു. ചിക്കനൊക്കെ വറുത്ത് വെച്ചിട്ടാണ് പുറത്ത് പോയത്. അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ അതേ പോട്ടിൽ തന്നെ ബിരിയാണിയും കൂടെ ഉണ്ടാക്കുവാണ്. ചിക്കൻ വറുത്ത പാത്രത്തിലേക്ക് തന്നെ ഉള്ളിയിട്ട് വഴറ്റുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ ഞാൻ സിമ്പിളായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്താണ് വറുത്തെടുത്തത്. ഇനി നമ്മളിത് ചതച്ചതും കൂടെ ചേർത്ത് നല്ലതായിട്ട് വഴറ്റുക. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പാത്രം ഒന്ന് മാറി കൊടുക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ ഉണ്ടാക്കിയ പാത്രം കുറച്ച് ചെറുതായിരുന്നു, അപ്പോൾ ദമ്മിടാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പാത്രം മാറിക്കൊടുത്തത്. ഇത് നല്ലതായിട്ട് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ തക്കാളിക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ചേറെ ചെറിയ ടൊമാറ്റോസ് ഇരിപ്പുണ്ടായിരുന്നു. അത് അഴുക്കായി പോകാറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിട്ട് കൊടുത്തത്. അല്ലെങ്കിൽ സാധാരണ വലിയ ടൊമാറ്റോ ആണ് നമ്മൾ ചേർക്കാറ്. അതും കൂടി ഇട്ട് നല്ലതായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഈ ഒരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണിക്ക് ഞാൻ മുളക് പൊടി ചേർക്കാറുണ്ട്. സാധാരണ ഞാൻ മുളക് പൊടി നമ്മുടെ സാധാ ബിരിയാണിയിൽ ചേർക്കാറില്ല. ഈ ഒരു ബിരിയാണിയിലേക്ക് മുളക് പൊടിയും ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ബിരിയാണിക്ക് ഞാൻ മല്ലിപ്പൊടി ചേർക്കാറില്ല. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ എല്ലാ അളവുകളും കൊടുത്തേക്കാം. ഇനി ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് ഈ ഒരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണി. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടമാകും, ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മളിത് ദമ്മ് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിത് 2 പാത്രത്തിലായിട്ടാണ് ദമ്മ് വെച്ചത്, കാരണം എനിക്ക് ക്വാണ്ടിറ്റി കൂടുതലുണ്ടായതുകൊണ്ട്.
ഞാൻ കുറച്ചുകൂടി തൈരിട്ട് കൊടുക്കുന്നുണ്ട്, 1 ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു, കാരണം എനിക്ക് നല്ല ഡ്രൈ ആയിട്ട് തോന്നിയുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ദം ഇടുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ആവശ്യമുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. കാരണം ദം ഇടുന്നതിന് മുമ്പ് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണം. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തു. വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് ഗ്രേവി ഞാൻ മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് 2 ലെയർ വെക്കാനില്ല, ഞാൻ ഒരു ലെയർ മാത്രമേ വെക്കുന്നുള്ളൂ. 2 പാത്രത്തിലായിട്ടാണ് വെക്കുന്നത്. ഇനി നമുക്ക് മെയിനായിട്ടുള്ള നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ വറുത്തെടുക്കണം. പിന്നെ സവാളയും വറുത്തെടുക്കണം. ഇതില്ലാത്ത ബിരിയാണി എനിക്ക് ബിരിയാണിയായിട്ട് തോന്നാറേ ഇല്ല. അതുകൊണ്ട് നമ്മളിനി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇവിടെ റെഡിയായി. ഇനി നമ്മൾ സവാളയും കൂടെ റെഡിയാക്കുന്നുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ ഒരു ലെയറേ വെച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കേണ്ട ഇല്ല. അങ്ങനെ ഇതിലേക്ക് ഇനി വറുത്ത സവാളയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. സവാള വറുക്കുമ്പം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയ ശേഷം നമുക്കിനി ബിരിയാണിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ആവി വരുന്നിടം വരെ ദം ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയായിരുന്നു. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ ദം ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് പുറത്തോട്ട് പോയി ജസ്റ്റ് നടക്കാനായിട്ടാണ് പോയത്. ഒരു ഈവനിങ് വോക്കിന് വേണ്ടി പോയി. പിന്നെ നമ്മുടെ നെയ്ബേഴ്സൊക്കെ നാട്ടിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ട് ഒരു ബൈയൊക്കെ പറയാൻ വേണ്ടിയാണ് പോയത്. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുവാണ് പോകുന്നതിന് മുമ്പ്. നല്ല ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുന്നത്. ജസ്റ്റ് ആ ചോറ് മാത്രം. അപ്പോൾ ആ നെയ്യ് നമ്മളിട്ട് വറുത്ത നെയ്യൊക്കെ എല്ലായിടും ആവാൻ വേണ്ടി. അങ്ങനെ നമ്മൾ വൈകിട്ട് ആയപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഒരു ഡേ ഓഫ് വളരെ പെട്ടെന്ന് കടന്നുപോയി.